Nedumbassery വിമാനത്താവളത്തിലെ Customs ഉദ്യോഗസ്ഥർ കള്ളക്കടത്തുകാരെ കൊള്ളയടിച്ചെന്ന് പരാതി. സിംഗപ്പൂരിൽ നിന്ന് കള്ളക്കടത്തി കൊണ്ടുവന്ന രണ്ടര ലക്ഷം രൂപ വില വരുന്ന നൂറ്റി മുപ്പത് ഇ സിഗരറ്റുകൾ ഉദ്യോഗസ്ഥർ കരിഞ്ചന്തയിൽ മറിച്ചു വിറ്റു എന്നാണ് പരാതി വരുന്നത്. ഡിറ്റക്ഷൻ റെസിപ്റ്റ് ഇല്ലാതെ പിടിച്ചെടുത്ത ഈ സിഗരറ്റുകൾ ഉദ്യോഗസ്ഥർ മുക്കിയെന്ന് കാട്ടി ഇവ കടത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചവർ തന്നെ Customs കമ്മീഷണർക്ക് പരാതി നൽകിയതോടെയാണ് ഈ വിവരം പുറത്തായത്. നമുക്ക് ആദ്യം ഈ ഡി എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം വളരെ വിശദമായി അറിയാം. അതിനുശേഷം സഹിൻ ആന്റണിയിലേക്ക് പോകാം.
കഴിഞ്ഞ വർഷം നവംബർ പതിനെട്ടിനാണ് ക്വാലാലംപൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് വന്ന ബാട്ടിക് എയർ വിമാനത്തിൽ ആലപ്പുഴ സ്വദേശി റാഷിദ് ഹുസൈനും കോഴിക്കോട് സ്വദേശി മുഹമ്മദ് അസ്ലമും നൂറ്റി മുപ്പത് ഇ സിഗരറ്റുകൾ ബാഗേജിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലെ Prohibition of Electronics Cigarette Act അനുസരിച്ച് രാജ്യത്ത് ഇലക്ട്രോണിക് സിഗരറ്റിന്റെ ഉപയോഗവും വിൽപ്പനയും നിരോധിച്ചിട്ടുള്ളതാണ്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ച് ബാഗേജ് ക്ലിയർ ചെയ്ത് എക്സിറ്റ് ഗേറ്റിന് സമീപമെത്തിയ ഇവരെ Customs ഉദ്യോഗസ്ഥർ പിടികൂടി. കള്ളക്കടത്ത് സിഗരറ്റ് പിടിച്ചെടുത്തു. ഇവിടം വരെ കാര്യങ്ങളെല്ലാം ശരിയായിരുന്നു. ഉദ്യോഗസ്ഥർ അവരുടെ ഡ്യൂട്ടി കൃത്യമായി തന്നെ ചെയ്തു. എന്നാൽ പിന്നീട് കള്ളക്കടത്ത് പിടിച്ചവർ കള്ളന്മാരായി മാറിയെന്നാണ് ആക്ഷേപം. പിടികൂടിയ നൂറ്റി മുപ്പത് ഇലക്ട്രോണിക് സിഗരറ്റുകളും എയർപോർട്ടിൽ തന്നെ ഉപേക്ഷിക്കാൻ ഉദ്യോഗസ്ഥർ നിർബന്ധിച്ചു എന്ന് റാഷിദ് ഹുസൈൻ പറയുന്നു. കേസൊന്നും എടുക്കാതെ റാഷിദിനെയും സുഹൃത്തിനെയും ഉദ്യോഗസ്ഥർ എയർപോർട്ടിൽ നിന്നും പുറത്തിറക്കി. കള്ളക്കടത്ത് സിഗരറ്റ് ഉദ്യോഗസ്ഥർ മുക്കിയെന്ന് പിന്നീടാണ് ഇവർക്ക് മനസ്സിലാവുന്നത്.
ആ ഞങ്ങളന്ന് ഇവിടുന്ന് ഒരു ഫോർ ഡേയ്സിലേക്ക് കോലാലംപൂർ പോയായിരുന്നു. അപ്പോൾ പോയ വഴിക്ക് കുറച്ച് വേപ്പ് കണ്ടു അവിടെ. അപ്പോൾ അത് ഞങ്ങൾ അവിടുന്ന് ഒരു നൂറ് നൂറ്റി പത്ത് പീസ് എടുത്ത് അവിടുന്ന് എടുത്ത് എടുത്തിട്ട് അവിടെ ഞങ്ങൾ തിരിച്ച് കൊച്ചി എയർപോർട്ടിൽ വന്നു. കൊച്ചി എയർപോർട്ടിൽ വന്നപ്പോൾ Customs പിടിച്ച് ഞങ്ങൾ. Customs പിടിച്ചിട്ട് ഇത് ഇത് കൂടെ കൊണ്ടുവരാൻ പാടില്ല, ഇതിവിടെ നിരോധിച്ച സാധനമാണ് എന്ന് പറഞ്ഞിട്ട് വേസ്റ്റ് ബാസ്ക്കറ്റിലെടുത്ത് കളഞ്ഞു. കളഞ്ഞിട്ട് ഇത് പുള്ളി അടുത്ത് പറഞ്ഞു പൊയ്ക്കോളാൻ പറഞ്ഞു.
ഇതോടെ കള്ളക്കടത്ത് മുതൽ തിരിച്ചു തന്നാൽ തിരികെ സിംഗപ്പൂരിലേക്ക് തിരിച്ചു കൊണ്ടുപോയിക്കോളാം എന്ന് കാട്ടി ഇവർ കമ്മീഷണർക്ക് പരാതി നൽകി. പിടിച്ചെടുത്ത ഈ സിഗരറ്റുകൾ ഉദ്യോഗസ്ഥർ കരിഞ്ചന്തയിൽ മറിച്ചു വിറ്റുവെന്ന് ഇവർ ഉറപ്പിക്കുന്നു.
എന്നിട്ട് ഈ ഈ സാധനം പിടിച്ചിട്ടേ ഇല്ല എന്നാണ് അവിടെ പറയുന്നത്. ഇങ്ങനൊരു സാധനം അവിടെ പിടിച്ചിട്ടേ ഇല്ല എന്നാണ് പറയുന്നത്.
പരാതി കൊടുത്തു നിങ്ങൾ.
പരാതി കൊടുത്തു. Customs ഇന് ഡയറക്റ്റ് മെയിൽ അയച്ചായിരുന്നു.
ഇങ്ങനെയൊന്ന് പിടിച്ചെടുത്തിട്ടേയില്ല എന്നാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനെട്ടിന് എക്സിറ്റ് ഗേറ്റിന് സമീപമുള്ള സി സി ടി വി ഫുട്ടേജുകൾ പരിശോധിക്കട്ടെ എന്ന് പരാതിക്കാർ.
പിടിച്ചെടുത്ത നൂറ്റി മുപ്പത് ഇലക്ട്രോണിക് സിഗരറ്റിന് കേരളത്തിൽ രണ്ടര ലക്ഷം രൂപയിൽ അധികം വില വരും. ചുരുക്കത്തിൽ കള്ളക്കടത്തുകാരെ ഉദ്യോഗസ്ഥർ കൊള്ളയടിച്ചു. കള്ളക്കടത്ത് മുതൽ കൊള്ളയടിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നാണ് കള്ളക്കടത്തുകാരുടെ തന്നെ ആവശ്യം.
കള്ളക്കടത്ത് പിടികൂടേണ്ടവർ തന്നെ കള്ളന്മാരായി മാറി എന്നതാണ് ആരോപണം. വസ്തുത എന്തായാലും ഇനിയെങ്കിലും മേലുദ്യോഗസ്ഥർ കൃത്യമായ അന്വേഷണം നടത്തണം. സത്യം പുറത്തു കൊണ്ടുവരണം. ഷഹിൻ ആന്റണി, ന്യൂസ് മലയാളം, കൊച്ചി.